ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവിടെ ലൈവിൽ ഗബ്രിയും ജാസ്മിനും തമ്മിലൊരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഗബ്രി പറയുന്നുണ്ട്, ആളുകൾക്ക് നമ്മുടെ ഈ റിലേഷൻഷിപ്പ് ക്ലിയർ ആകുന്നില്ല, ആ ക്ലിയർ ആവാത്തവർക്ക് വേണ്ടി നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കാം എന്നാണ് ഗബ്രി പറയുന്നത്. എന്നിട്ട് ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സ്നേഹമാണ്, പക്ഷേ നല്ല ഡീപ്പ് ഡീപ്പ് സ്നേഹമാണെന്ന് പറയുന്നുണ്ട്. നിനക്ക് ചിലപ്പോൾ എന്നോട് അങ്ങനെ ആയിരിക്കില്ല, കുറേ നാൾ ഇങ്ങനെയൊക്കെ അടുത്ത് ഇടപഴകുമ്പോൾ ചിലപ്പോൾ അത് റൊമാൻറ്റിക്കായി പോവാം, റൊമാൻറ്റിക് ആക്റ്റ് അല്ല, ചിലപ്പോൾ അത് റൊമാൻസ് വരാം എന്നാണ് അവിടെ ഗബ്രി പറയുന്നത്. ഗബ്രിക്ക് എന്തായാലും ജാസ്മിനോട് നല്ല ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട്. ആ പ്രണയം ഇപ്പോൾ തുറന്നു പറയാനാണ് അവിടെ ഗബ്രി ശ്രമിക്കുന്നത്. പക്ഷേ ജാസ്മിൻ അതിനൊരു പിടിയും കൊടുക്കുന്നില്ല. ജാസ്മിൻ വീണ്ടും വീണ്ടും അവിടെ പറയാണ്, എനിക്ക് നിന്നോട് അങ്ങനെയല്ല, ഇഷ്ടമുണ്ട്, പക്ഷെ അത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് എന്നാണ് അവിടെ ജാസ്മിൻ പറയുന്നത്. പിന്നീട് ഗബ്രി അവിടെ ഒരു ഉദാഹരണമൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെയാണ്, വളരെ ടേസ്റ്റുള്ളൊരു ബിരിയാണി നിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്, നിനക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തടി വെക്കും, അത് കഴിച്ചാൽ തടി വെക്കും, അതുകൊണ്ട് നീ കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ഏയ് അല്ല, ബിരിയാണി എൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ എന്തായാലും കഴിക്കും, തീറ്റക്കാര്യത്തിൽ നോ കോംപ്രമൈസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ we should be in a relationship എന്നാണ് അവിടെ ഗബ്രി പറയുന്നത്. പിന്നെ അതിനുശേഷം ഓക്കെ, ഞാനെന്നാൽ വേറൊരു എക്സാമ്പിൾ പറയാം. നല്ലൊരു ഭംഗിയുള്ള തടാകം, നിനക്ക് സ്വിം ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിറയെ മുതലകളാണ്, അപ്പോൾ നീ എന്ത് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയും, ഞാൻ ഇറങ്ങില്ല എന്ന് പറയും. അപ്പോൾ ഗബ്രി വീണ്ടും ചോദിക്കുന്നു, നിനക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, ആ തടാകം ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അതിൽ സ്വിം ചെയ്യണമെന്നുണ്ട്, പക്ഷെ മുതലുള്ളതുകൊണ്ട് മാത്രം നീ ഇറങ്ങില്ല, നിനക്ക് വേണമെങ്കിൽ കരയിലിരിക്കാമല്ലോ, കരയിലിരുന്നാലോ മുതല കടിക്കില്ലല്ലോ എന്നും ഗബ്രി അവിടെ പറയുന്നുണ്ട്. അതായത് ജാസ്മിൻ്റെ വായിൽ നിന്ന് I love you പറയിപ്പിക്കാനാണ് അവിടെ ഗബ്രി ശ്രമിക്കുന്നത്. അതായത് ഗബ്രിയോട് ജാസ്മിന് ഇഷ്ടമാണ്, പക്ഷെ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ട് ആ ഇഷ്ടം തുറന്നു പറയാൻ പറ്റുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് ഗബ്രിയോടെ ശ്രമിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.